സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. പുതിയതായി അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു വീഡിയോ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. സംസ്ഥാനത്തെ 62 ലക്ഷം ഗുണഭോക്താക്കൾക്കും 2 മാസത്തെ പെൻഷനായി 3200 രൂപ ഈ ഒരു മെയ് മാസത്തിൽ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോവുകയാണ്. ഈ ഒരു മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുന്നത്. എന്നാൽ ചില ഗുണഭോക്താക്കൾക്കെങ്കിലും ഈ ഒരു 3200 രൂപ ലഭിക്കുകയില്ല. അതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് മാസം 22-ാം തീയതിയോടുകൂടി ഈ ഒരു വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിച്ചു തുടങ്ങും. 20-ാം തീയതിയോട് കൂടി തന്നെ വിതരണത്തിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ കടമെടുപ്പ് നടപടികളും ആരംഭിക്കും. നാലാം വാർഷികത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നേക്കാം എന്നുള്ളത് കൊണ്ടുമാണ് കുടിശ്ശിക മെയ് മാസത്തെ പെൻഷനോടൊപ്പം നൽകുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും 3200 രൂപ ഈ ഒരു മെയ് മാസത്തിൽ ലഭിക്കും. എന്നാൽ മസ്റ്ററിംഗ് നടത്താതെ ഈ ഒരു തുക മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരമുണ്ട്. ആ ഒരു അവസരത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യാതെ നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസങ്ങളിലെ പെൻഷനൊന്നും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമുള്ള പെൻഷനാണ് ലഭിക്കുക. രണ്ട് രീതിയിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നത്. കൈകളിൽ ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് 1300 രൂപയാണ് കൈകളിൽ ലഭിക്കുക. ബാക്കിയുള്ള കേന്ദ്രവിഹിതമായിട്ടുള്ള 300 രൂപ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ഒരു അക്കൗണ്ടുകളിലായിരിക്കും 300 രൂപ ലഭിക്കുക. ഇനി പുതിയതായി അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അതുപോലെ തന്നെ അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർ ആയിരിക്കരുത്. ആദായ നികുതി അടയ്ക്കുന്നവരാകാൻ പാടില്ല. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ ഭൂമി ഉണ്ടാവാനും പാടില്ല. എന്നാൽ പട്ടികവർഗ വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ ഇവർക്ക് ഈ ഒരു നിബന്ധന ബാധകവുമല്ല, അവർക്ക് ഇളവുണ്ട്. അതുപോലെ തന്നെ 1000 CCയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള 4 ചക്ര വാഹനം ഉപജീവന മാർഗത്തിനല്ലാതെ ഉണ്ടാകുവാനും പാടില്ല. ഉപജീവന മാർഗത്തിനായി ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ അംബാസിഡർ ഉപയോഗിക്കുവാനുള്ള അനുമതിയുണ്ട്, അതിന് തടസ്സമില്ല. അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ